Kollam തെന്മലയിൽ മലഞ്ചരക്ക് കടയിൽ മോഷണം നടത്തിയ നാലു പേർ അറസ്റ്റിൽ. രാത്രിയിൽ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്. മോഷണത്തിനായി പ്രതികൾ വരുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.
തെന്മല ഇടമൺ ഫെഡറൽ ബാങ്കിന് സമീപമുള്ള സുബൈർകുട്ടി എന്നയാളുടെ മലഞ്ചരക്ക് കടയിൽ നിന്നാണ് ഇരുന്നൂറ്റി അൻപത് കിലോയോളം കുരുമുളക്, എഴുപത് കിലോ അടയ്ക്ക, അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന എൺപത്തി അയ്യായിരം രൂപ എന്നിവ മോഷണം പോയത്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നത്. പിറ്റേന്ന് കട തുറക്കാനെത്തിയപ്പോഴാണ് കടയുടെ ഷട്ടറിന്റെ പൂട്ട് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ സുബൈർ തെന്മല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കമ്പിയുമായി പ്രതികൾ മോഷ്ടിക്കാൻ വരുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പുനലൂർ സ്വദേശികളായ കരവാളൂർ ചരുവിള പുത്തൻ വീട്ടിൽ മുകേഷ്, പിറവന്തൂർ സുനിൽ ഭവനിൽ അനി, ചരുവിള പുത്തൻ വീട്ടിൽ ബിജു, പുന്നല തെക്കേക്കര ലക്ഷം വീട് കോളനിയിലെ ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. ഈ സമയം കൊണ്ട് മോഷണം മുതൽ പുനലൂരിലെ വിവിധയിടങ്ങളിൽ വിൽപ്പന നടത്തി തുക പങ്കിട്ടെടുത്തു. പിടിയിലായ മുകേഷ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. തെന്മല എസ് എച്ച് ഒ സജിത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. Reporter, Kollam.